അവളെ കാണാനൊക്കെ പോയിട്ടുണ്ടായി.
ഞാനും പോയി. പാവം അവന്തിക.
അവളിപ്പോ ഹോസ്പിറ്റലിലുണ്ടോ?
ആ ആ അഡ്മിറ്റ് ആക്കി. ഞാൻ കണ്ടപ്പോ ഉം, അവളുടെ അമ്മമ്മ പറഞ്ഞു അവളോട് പറഞ്ഞിട്ടില്ലാന്ന്.
ഉരുൾ ദുരന്തത്തിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഇവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ് അവന്തിക.
ഞാനപ്പം അമ്മമ്മേന്റെ വീട്ടിലായിരുന്നേ. എൻ്റെ അച്ഛനും എന്താണ് അച്ഛമ്മയും മാത്രം വീട്ടിലുണ്ടായിരുന്നു. അപ്പം എന്താണ് ഉരുള് പൊട്ടിയപ്പം ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്കൊന്നും വന്നില്ല. അപ്പം സ്കൂൾ റോഡിൽ പകുതി മുക്കാൽ പേരും ഞങ്ങളുടെ പറമ്പിൽ കൂടിയാണ് അപ്പുറത്തോട്ട് ചാടിയത്.
കുഞ്ഞു മനസ്സുകൾ അതിജീവനത്തിന്റെ ഒന്നാം പാഠം സന്തോഷത്തോടെ പഠിച്ചു തുടങ്ങി. പെട്ടെന്ന് തന്നെ എല്ലാം മറന്നു.
ചക്കരയുണ്ടൊരു ചക്കരമാവ്, കൊമ്പു നിറച്ചും മാങ്ങ. ചക്കര കുട്ടി നീ കൂടെ വന്നാൽ മാങ്ങ പറിച്ചു തരാം, നല്ല മാങ്ങ പറിച്ചു തരാം.
മൂന്നാം ക്ലാസ്സുകാരിയായ ആരാധ്യയ്ക്ക് ഒരു സംശയം.
ഇതൊക്കെ നിന്റെ ബാഗാണോടി?
എന്റെ ബാഗല്ല.
ഞാൻ വിചാരിച്ചു എല്ലാരും ബാഗ് കൊണ്ടുവന്നോ. ഞാൻ ഇതൊന്നും എൻ്റെ ബാഗ്.
ഞാൻ ബാഗ് കൊണ്ടുവന്നിട്ടില്ല.
ഇതിൻ്റെ അകത്തുള്ളതെല്ലാം നിങ്ങൾക്കുള്ളതാണ്. ഈ ബാഗും നിങ്ങൾക്കുള്ള, ഈ പേനയും നിങ്ങൾക്കുള്ള.
വിശ്വസിക്കാൻ കുഞ്ഞു മനസ്സുകൾക്കായില്ല.
പൗച്ചടി, എടി പൗച്ച്, എടി ഇതില് ക്രയോൺ ഉണ്ട്. നീ എടുത്തോക്ക്.
എല്ലാവരും എന്താ വരാൻ വൈകുന്നേ?
ഷാനൊക്കെ എപ്പളാ ഇനി വരികന്ന്?
അങ്ങനെ പുത്തൻ ക്ലാസ് മുറികളെ കണ്ട് അമ്പരന്നവർ. ദിവസങ്ങൾക്ക് ശേഷം കൂട്ടുകാരെ കണ്ട സന്തോഷം, അധ്യാപകർ ഒരുക്കിയ സമ്മാനങ്ങൾ, വെള്ളാർമല സ്കൂളിലെ ചേട്ടനും ചേച്ചിമാരും ഒരുക്കിയ സ്വീകരണം, എല്ലാം ഇഴചേർന്ന പ്രവേശനോത്സവം. ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം നയൻതാര, Mathrubhumi News, Wayanad.